ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Electricautosreeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹീന്ദ്രയുടെ പുതിയ മെറ്റൽ ബോഡി ട്രീയോ പ്ലസ് ഓണത്തെ വരവേൽക്കാൻ പുതിയ കളറിലാണ് വണ്ടി ഇറക്കിയിരിക്കുന്നത്. ഇതിൻ്റെ 4 കളറാണ് മാർക്കറ്റിൽ വന്നിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് കളറാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്, നീല കളറിൽ. അടിപൊളിയല്ലേ? സൂപ്പറായിട്ടുണ്ട് കളറ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ നിലവിലുള്ള മാറ്റം തന്നെയാണ് ഉള്ളത്, അതിലൊരു മാറ്റമില്ല. പിന്നെ ഡ്രൈവർ സീറ്റിൻ്റെ താഴെ ഭാഗം വരുന്നത് ബ്ലാക്ക് കളറാണ് പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. അതേമാതിരി പുറകിലേക്ക് വരുമ്പോൾ സീറ്റ് കുറച്ചും കൂടി പുറകിലായിട്ടായിട്ടുള്ള മാതിരി തോന്നുന്നു. ഇവിടെ അവിടെ ഉള്ളിൽ കുറച്ച് ഫേസ് ഉണ്ട്. പിന്നെ സൈഡിലേക്ക് വരുമ്പോൾ മേലെ റെക്സിൻ, താഴെ വരുന്ന സ്റ്റിക്കർ ഭാഗം വരുന്നതൊക്കെ മെറ്റൽ ബോഡിയാണ് വരുന്നത്. പുറകിൽ താഴെ നമ്പർ പ്ലേറ്റിൻ്റെ മഹീന്ദ്ര നേരിയൊക്കെ മെറ്റൽ ബോഡിയാണ്. ബമ്പർ അതേമാതിരി ഗ്ലേസിങ്ങുള്ള പെയിൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് പെയിൻറ്റിങ്ങിന് കുറച്ചും കൂടി ഗ്ലേസിങ് കൊടുത്തിരിക്കുന്നുണ്ട്. അതേമാതിരി ഹെഡ്ലൈറ്റ് ബ്ലാക്ക് കളറാണ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആദ്യം ഇറങ്ങിയ അതേ റെക്സിൻ കളർ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ 4 കളറാണ് മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുന്നത്. അതിൽ ഫസ്റ്റിലായിട്ട് വന്നത് ഇപ്പോൾ നീല കളറാണ്. ഇനി പുതിയ കളറ് വീണ്ടും വരാനുണ്ട്. കമ്പനീൻ്റെ ഫുള്ളായിട്ടുള്ള വിലയും അതേമാതിരി മൈലേജ് എത്രയാണെന്നൊന്നും പുറമെ വിട്ടിട്ടില്ല. നിലവിലിറങ്ങിയ SM 150 kilometre ആയിരുന്നു മൈലേജ്. അപ്പോൾ അതിൽ കൂടുതലാകാനാണ് സാധ്യത, ബാറ്ററീൻ്റെ കപ്പാസിറ്റി കൂടുതലാകാനാണ് സാധ്യത. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ വിലയും ഇതിൻ്റെ മൈലേജിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങിയ വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.